ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ പരാമർശത്തിൽ താരത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള ചർച്ചകൾ കൊഴുക്കുന്നുണ്ട് അതിനിടയിൽ അദ്ദേഹത്തിന്റെ പഴയ ചില വീഡിയോകളും വീണ്ടും വൈറലാകുന്നു മുൻപ് നടി ശ്വേതാ മേനോൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം വേദി പങ്കിടുകയും അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയാണ് വേദിയിൽ ശ്വേത വാഴ്ത്തിയത് ഞാൻ ആദ്യം കാണുമ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്ന സമയമല്ല പുള്ളിയെ കാണുമ്പോൾ ആളുകൾ കേൾക്കുന്നത് കോൺകർട്ട് വേൾഡ് വിത്ത് ലവ് എന്നാണ് അദ്ദേഹം അത് തന്നെയാണ് പ്രകടമാക്കുന്നത് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ പാലിക്കും അതൊരു വലിയ കാര്യമാണ് കാശുണ്ടാക്കുന്നവര് പുറംലോകവുമായി ബന്ധം പുലർത്താതിരിക്കുകയാണ് ചെയ്യുക എന്നാൽ മൂപ്പർ എത്ര കാശുണ്ടാക്കുന്നോ അത്രയും തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു അത് വലിയ ഒരു കാര്യമാണ് എന്റെ അമ്മയെ നോക്കുന്ന നേഴ്സുണ്ട് ഫസീല ചേച്ചി ആ ചേച്ചി അദ്ദേഹത്തിന്റെ വളരെ വലിയ ഫാനാണ് അദ്ദേഹം വാഹനങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട് നമ്മൾ കാശുണ്ടാക്കിയാലും ആളുകളെ സഹായിക്കില്ല നമ്മൾ പൊതുവെ പിശുക്കന്മാരായിരിക്കും എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമാണ് ബോച്ചെ അതിൽ അഭിനന്ദനങ്ങൾ ബോച്ച എന്നാണ് ശ്വേതാ മേനോൻ പറഞ്ഞത് ഐ ലവ് യു ബോച്ചെ എന്ന് സ്നേഹത്തോടെ ശ്വേത പറയുമ്പോൾ രോമാഞ്ചമെന്നായിരുന്നു ബോച്ചയുടെ മറുപടി അന്ന് ഇതേ ഉദ്ഘാടന വേളയിൽ വെച്ചാണ് ശ്വേതയ്ക്ക് ബോബി ചെമ്മണ്ണൂർ നാല്പത് ലക്ഷത്തിന്റെ ഒരു ഡയമണ്ട് നെക്ലെസ് മാല അണിയിച്ചത് ആ വീഡിയോ ഇപ്പോൾ വൈറൽ ആകുന്നുണ്ട് അതേസമയം ഈ വീഡിയോക്കും വാർത്തയ്ക്കും താഴെ ബോബി ചെമ്മൂരിനെ അനുകൂലിച്ചും എതിർത്തും കമന്റുകളും എത്തുന്നു ഒരു നേരമെങ്കിലും പാവപ്പെട്ട ഒരു മനുഷ്യജീവിക്ക് വയറു നിറച്ച് ആഹാരം കഴിക്കാൻ ബോച്ചി കാരണമായിട്ടുണ്ടെങ്കിൽ ബോച്ചെ ഇഷ്ടമെന്നാണ് ഒരാൾ കുറിച്ചത് എന്നാൽ ഹണിറോസിനെ ധയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ചത് ന്യായീകരിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു താക്കീത് മാത്രം നൽകിയാൽ മതിയായിരുന്നുവെന്നാണ് ചിലരുടെ കമന്റ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കുക കാലങ്ങൾക്ക് ശേഷം പ്രതികരിക്കുന്ന രീതി ശരിയല്ല രണ്ടു പേരുടെയും ഭാഗത്ത് തെറ്റുകൾ എന്നാൽ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നത് ബോച്ചയാണ് മറ്റൊരു കമന്റിൽ പറയുന്നു അതേസമയം ദിലീപും ബോഛയും ഒക്കെ എന്തു ചെയ്താലും അവരെ വെളുപ്പിക്കാൻ ആളുകൾ വരുന്നതിന് ഒരു കാരണമേ ഉള്ളൂവെന്നും അത് പണം മാത്രമാണെന്നുമാണ് മറ്റ് കമന്റുകൾ